വെള്ളരിച്ചെടിയുടെ കാര്യം മഹാകഷ്ടമാണ്. കണ്ടില്ലേ, ഒരു ഇല പോലും ഇല്ല ദ്വാരങ്ങളില്ലാതെ കംപ്ലീറ്റ് ഓട്ടയാക്കി വെച്ചിരിക്കുക. ചിലതൊക്കെ വളരെ വളരെ മോശമാണ്, ചിലതൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ അടുത്തുള്ള കറിവേപ്പും വലിയ മോശമൊന്നുമില്ല, കുറേ വെള്ള വെള്ള കൊത്തുകൾ കാണാനുണ്ട്. ഇത് ഇനിയിപ്പോൾ ഇതൊന്ന് ഒന്നും കിട്ടുമെന്ന് വിചാരിക്കാനില്ല, മുറിച്ച് കളയേ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇത് വേറൊരു വെള്ളരി ചെടിയാണ് അതിൻ്റെ അപ്പുറത്തുള്ളത്. എല്ലാം ചെടിച്ചട്ടിയിലാണ് വളരുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് അതിലും കടുപ്പാണ്, നല്ലോണം തീർന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് കേട് വന്നിട്ടുണ്ട്. ഇതെവിടെ ഈ ചുവന്ന ചീരയ്ക്ക് കുറച്ച് കേടേ ഉള്ളൂ. അവിടുത്തെ ചുവന്ന ചീര വളരെ മോശമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, പനിക്കൂർക്ക, അതിൻ്റെ ഇലകൾക്ക് ഒരു കേട് പോലുമില്ല. കണ്ടോ, ഇത് പനിക്കൂർക്കയാണ്. കണ്ടോ, പനിക്കൂർക്കയുടെ ഇലയ്ക്ക് ഒരു കേടുമില്ല. അതെന്തുകൊണ്ടാണെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണല്ലോ പനിക്കൂർക്ക. അത് പണ്ട് ചെറുപ്പത്തിലൊക്കെ പനിയുള്ളപ്പോഴും ജലദോഷമുള്ളപ്പോഴൊക്കെ ഉപയോഗിച്ചായിട്ട് ഓർക്കുന്നുണ്ട്. പഴയ കാരണവന്മാരുടെ ഒരു വഴിയാണത്. പനിക്കൂർക്കയുടെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ. അതായത് പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞിട്ട് അത് ആവി കൊള്ളാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് കേട്ടു. ഞാനിവിടെ ഒരു കൗതുകത്തിന് വളർത്തുന്നതാണ്, പ്രത്യേകിച്ച് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു കൗതുകം വളരെ പ്രധാനമായിട്ട് തോന്നുന്നുണ്ട്. ഇത്ര അധികം കേട് അടുത്തുള്ള വെള്ളരിക്കും പിന്നെ ചുവന്ന ചീരയ്ക്കും വന്നിട്ട് ഒരു പോറൽ പോലും ഏൽക്കാതെ പനിക്കൂർക്ക അവിടെ ഇങ്ങനെ നന്നായി നിൽക്കണ കാണുമ്പോൾ അതിനെന്തോ പ്രത്യേകത ഉണ്ടെന്നുള്ളത് ആലോചിച്ചാൽ അറിയാം. പിന്നെ നമുക്കും അറിയാലോ, പനിക്കൂർക്കയുടെ അടുത്ത് ചെന്ന് ആ ഇലകളൊക്കെ ഒന്ന് നമ്മൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു മണം വരുന്നുണ്ട്. എനിക്കിഷ്ടമാണ് ആ മണം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കീടങ്ങൾക്ക് എന്തുകൊണ്ടോ ആ മണം ഇഷ്ടമാവുന്നില്ല. പിന്നെ ഒരു പക്ഷേ ഇതിൻ്റെ രുചി അവർക്ക് തീരെ പറ്റുന്നതായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും അവരത് തൊടാത്തത്. അല്ലെങ്കിൽ ഇതാ കറിവേപ്പിനെയും കുറേ കീടബാധയുണ്ട്, അത് വേറെ തരമാണ്, ഇതുപോലെയല്ല, തിന്നു തീർക്കുകയല്ല, വേറെന്തോ ഒരു കുത്തുകുത്ത് കാണുന്നുണ്ട്. അത് വല്ല കുമിൾ രോഗമായിരിക്കും. എന്തായാലും ശരി, ഇങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട് പ്രകൃതിയിൽ. അത് അതിൻ്റെ ഇടയിൽ കോളിഫ്ലവർ ഒന്ന് കണ്ടു അവിടെ. അത് മുമ്പ് ഒരുപാട് തിന്നു തീർത്താണ്, പക്ഷെ ഇപ്പോൾ അത് തിന്നുന്നില്ല. ഓറഞ്ച് ചെടിയുണ്ട് അവിടെ, അതിൻ്റെ ഇലകൾക്കും കുറേ കേടുണ്ട്, പക്ഷെ ഇത്ര കേടില്ല. ഈ വെള്ളരിയുടെ അത്ര മോശമല്ല ഒന്നും. ആ വെള്ളരിയുടെ അത്ര മോശമുള്ളതുണ്ട് ഇവിടെ. ആ ചുവന്ന ചീര അതുപോലെ തന്നെ മോശമാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ, ഇനി അതൊന്ന് നാളെ പരീക്ഷിച്ച് നോക്കണം. അതായത് പനിക്കൂർക്കര ഇല ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതെടുത്ത് പിഴിഞ്ഞ് ആ ഒരു ജ്യൂസാക്കിയിട്ട് അരിച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കണം ബാക്കി ചെടികളുടെ മുകളിൽ എന്താ വ്യത്യാസം വരിക, കീടങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കണം. ചിലവുള്ള കാര്യമില്ല, അവിടെ പനിക്കൂർക്കുണ്ട്.
നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. പണ്ട് ചെറുപ്പത്തിൽ ഞാൻ ഓർക്കാറുണ്ട്, അടുത്ത വീട്ടിലുള്ളവരൊക്കെ പശുവിനെ വളർത്തണവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർ ഓരോ തൊടിയിലൊക്കെ കൊണ്ടുപോയിട്ട് പശുവിനെ കെട്ടും. അപ്പോൾ അവിടെയൊക്കെ ഈ ചെറിയ തെങ്ങും തൈ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇലകൾ തിന്നാൻ പശുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചെറിയ പ്ലാവും തൈയൊക്കെ വെച്ചിട്ടുണ്ടാവും. വേറെ ആളുകളുടെ പറമ്പിലാട്ടോ, ആ വളർത്തണവരുടെ പശുവിൻ്റെ ഉടമസ്ഥൻ്റെ അല്ലെ ഉടമസ്ഥയുടെ പറമ്പല്ല. അപ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ പുല്ല് തിന്നാൻ വേണ്ടിയൊക്കെ കൊണ്ട് കെട്ടുന്നത്, അതുകൊണ്ട് ആർക്കും ദോഷമില്ല. പക്ഷേ അപ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ ഇവർ ഈ ഇലകളുടെ മുകളിലൊക്കെ, അതായത് ആവശ്യമുള്ള ചെടികളുടെ ഇലകളുടെ മുകളിലൊക്കെ ചാണകം പുരട്ടി വയ്ക്കും. അപ്പോൾ പശു തെങ്ങും തൈയും പ്ലാവിൻ്റെ തൈയും ഒന്നും തൊടൂല. അപ്പോൾ അതുപോലെ ഇതിനെന്തെങ്കിലും ഗുണമുണ്ടാവുമോ നോക്കണം. പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്താൽ വല്ല ഗുണം കിട്ടുമോ നോക്കണം. ഉണ്ടെങ്കിൽ ഒരു വലിയ കാര്യമായി എനിക്ക്.